നമസ്കാരം. ഭാരതത്തിന്റെ അഭിമാനമായ gaganyaan ആളില്ലാ ദൗത്യത്തിന്റെ രണ്ടാം എയർ ഡ്രോപ്പ് ടെസ്റ്റ് ഇന്ന് നടക്കും. അല്പസമയത്തിനകം അസ്ട്രോണമിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യ അഹമ്മദാബാദിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എസ് സോമനാഥാണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആളില്ലാ ദൗത്യത്തിന് ശേഷം അടുത്ത വർഷം രണ്ട് ആളില്ലാ ദൗത്യങ്ങൾ കൂടി നടത്താനാണ് ISRO ഒരുങ്ങുന്നത്. അതിന് ശേഷം അടുത്ത വർഷം അവസാനത്തോടെ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ബഹിരാകാശത്തേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള ISRO ദൗത്യത്തെ ഏറെ ആവേശത്തോടെയാണ് ഇന്ത്യൻ ജനത കാത്തിരിക്കുന്നത്. പരിശീലനം നേടിയ 3 അംഗങ്ങളുള്ള സംഘത്തെ 400 കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണപഥത്തിൽ എത്തിക്കുകയും 3 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സമുദ്രത്തിൽ ലാൻഡ് ചെയ്തുകൊണ്ട് സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിക്കുന്ന പദ്ധതിയാണ് gaganyaan. പദ്ധതി വിജയിക്കുന്നതോടെ ബഹിരാകാശ മേഖലയിൽ കൂടുതൽ ചുവടുറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. പ്രധാന ദൗത്യത്തിന് മുന്നോടിയായി നടക്കുന്ന ആളില്ലാ പരീക്ഷണ ദൗത്യങ്ങൾ ഈ വർഷത്തിൽ തന്നെ ആരംഭിക്കും. അടുത്ത വർഷം മാർച്ചോടെ ഗഗൻയാന് കീഴിൽ 7 പരീക്ഷണ ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ ISROയുടെ നീക്കം നടക്കുന്നുണ്ട്. gaganyaan ദൗത്യത്തിന്റെ ഭാഗമായ ബഹിരാകാശ സഞ്ചാരികൾക്കുള്ള പരിശീലനം ബംഗളൂരുവിൽ തയ്യാറാക്കിയ ആസ്ട്രോനോട്ട് ട്രെയിനിംഗ് ഫെസിലിറ്റി സെല്ലിലാണ് നടക്കുന്നത്. Class room training, physical fitness training, simulator training, flight suit training തുടങ്ങി നിരവധി ട്രെയിനിംഗ് മോഡ്യൂളുകൾ പരിശീലനത്തിന്റെ ഭാഗമായി നടക്കും. യോഗയും പരിശീലനത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാനിൽ കേരളത്തിൽ നിന്ന് അഭിമാനമായി പാലക്കാട് സ്വദേശിയുമുണ്ട്. വ്യോമസേനയിൽ സുഖോയ് വിമാനം പറത്തുന്ന ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ സംഘത്തിന്റെ തലവനാകും. ഇത് വലിയ വാർത്തയായിരുന്നു നേരത്തെ. പാലക്കാട് നെന്മാറ കൂളങ്ങാട്ട് പ്രമീളയുടെയും വിളമ്പിൽ ബാലകൃഷ്ണൻ നായരുടെയും മകനായ Prashanth B Nair National Defence Academy NDAയിൽ പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് വ്യോമസേനയുടെ ഭാഗമാകുന്നത്. 1976 ഓഗസ്റ്റ് 26-ന് പാലക്കാട് തിരുവാഴിയാടാണ് അദ്ദേഹം ജനിച്ചത്. പാലക്കാട് അകത്തേത്തറ NSS engineering കോളേജിൽ പഠിക്കവെയായിരുന്നു NDAയിൽ പ്രവേശിച്ചത്. 49-കാരനായ പ്രശാന്ത് 98-ൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്ന് സ്വോർഡ് ഓഫ് ഓണർ നേടി. അതേസമയം വ്യോമസേനയിൽ ഡിസംബർ 19-ന് അദ്ദേഹം കമ്മീഷൻ ചെയ്യപ്പെട്ടു. ഊട്ടി വില്ലിംഗ്ടണിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജ്, താമ്പരത്തെ ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടേഴ്സ് സ്കൂൾ എന്നിവിടങ്ങളിലെയും പൂർവ്വ വിദ്യാർത്ഥിയായ പ്രശാന്ത് US Air Command and Staff കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെയാണ് ബിരുദം നേടിയത്. എ കാറ്റഗറി ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമായ പ്രശാന്ത് ഏകദേശം 3000 മണിക്കൂർ പറക്കൽ പരിചയമുള്ളയാളാണ്. Sukhoi 30, MKI, MiG 21, MiG 29, Hawk, Dornier തുടങ്ങിയ വിമാനങ്ങൾ പറത്തിയിട്ടുണ്ട്. വ്യോമസേനയുടെ മുൻനിര യുദ്ധവിമാനമായ സുഖോയ് 30-ന്റെ സ്ക്വാഡ്രൺ കമാൻഡറാണ്. അഭിനേത്രി ലെന ഇദ്ദേഹത്തിന്റെ പങ്കാളിയാണ്. 2024 ജനുവരി 17-നാണ് ഇരുവരും വിവാഹിതരായത്. gaganyaan ദൗത്യത്തിനായി നൂറുകണക്കിന് പേരെ പ്രാഥമിക ആരോഗ്യ ശാരീരിക പരിശോധനകൾക്ക് വിധേയരാക്കിയിരുന്നു. കർശന പരിശോധനകളിൽ മിക്കവരും പരാജയപ്പെട്ടു. തുടർന്നുണ്ടാക്കിയ ചുരുക്കപ്പട്ടികയിൽ നിന്നാണ് പ്രശാന്ത് ഉൾപ്പെടെ 4 വ്യോമസേനാ പൈലറ്റുമാരെ gaganyaan പദ്ധതിക്കായി അന്തിമമായി തെരഞ്ഞെടുത്തത്.